Art cafe, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.
ഗോവയിൽ നടക്കുന്ന അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവം പ്രത്യേക പരിപാടി.
ഗോവയിൽ നടക്കുന്ന അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിന്റെ ഭാഗമായുള്ള ഫിലിം ബസാർ ഈ രംഗത്തുള്ള നവാഗതർക്കും പ്രമുഖ സിനിമാ പ്രവർത്തകർക്കും ഒരുപോലെ ഉപകാരപ്പെടുന്ന വേദിയാണ്. ചലച്ചിത്ര പ്രവർത്തകർക്ക് തങ്ങളുടെ സിനിമകളെ പൂർത്തീകരിക്കാൻ സഹായിക്കുന്ന സംഗമമാണ് ഇവിടുത്തെ പ്രത്യേകത. ഒപ്പം പൂർത്തീകരിച്ച സിനിമകൾ പ്രദർശിപ്പിക്കാനും മറ്റ് രാജ്യങ്ങളിലെ ഫെസ്റ്റിവലുകളിൽ എത്തിക്കാനും വിൽക്കാനും എല്ലാം അവസരം ഒരുക്കുന്നു ഫിലിം ബസാർ. അന്താരാഷ്ട്ര ചലച്ചിത്ര നഗരിയിൽ നിന്നും ഫിലിം ബസാറിലെ വേദിയിൽ നിന്നും ശബ്ദലേഖനം ചെയ്ത പ്രതികരണങ്ങളും വിശേഷങ്ങളും ആണ് ഇന്നത്തെ art cafe.
Waves film ബസാറിൽ ഇന്ന് ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നത് മലയാളിയായ സംവിധായകൻ സഞ്ജു സുരേന്ദ്രനാണ്. അദ്ദേഹത്തിൻ്റെ ചലച്ചിത്ര അനുഭവങ്ങളും ബസാറിനെ കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ പ്രതീക്ഷകളും ഇനി അവസാനിക്കുന്ന ദിനത്തിൽ അദ്ദേഹം പങ്കുവെക്കുകയാണ്. വേവ്സ് ബസാറിൽ ഇതുവരെയുള്ള ഈ ഒരു 4-5 ദിവസത്തെ ഒരു അനുഭവം എങ്ങനെയാണ്? സ്വന്തം പ്രോജക്റ്റിനെ എങ്ങനെയാണ് വിദേശത്ത് നിന്ന് വന്ന ആളുകളുമായിട്ടൊക്കെ കൊളാബറേറ്റ് ചെയ്യാനുള്ള സാധ്യതകളൊക്കെ കണ്ടെത്താൻ ശ്രമിച്ചിരുന്നോ?
വേവ്സ് ബസാർ സിനിമ സംവിധായകൻ അല്ലെങ്കിൽ പ്രൊഡ്യൂസർ സംബന്ധിച്ചിടത്തോളം ഒരു ഗംഭീര അവസരമാണ്, ഒരു ഇവൻ്റാണ്. അപ്പോൾ ഇതിൽ പല വേർട്ടിക്കൽക്കുണ്ട്. സിനിമയുടെ പല സ്റ്റേജസിലുള്ള പല ആൾക്കാർക്കും ഇതിന് പല രീതിയിൽ ഉപയോഗിക്കാവുന്നതാണ്. ഉദാഹരണത്തിന് നിങ്ങളൊരു തിരക്കഥ എഴുതിയിട്ടുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഡെവലപ്മെൻറ്റിലാണ്. അപ്പോൾ അതിനൊരു സ്ക്രീൻ പ്ലേ റൈറ്റേഴ്സ് ലാബ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്രോഗ്രാമുണ്ട്. ഇത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പ്രോഗ്രാം. ഇന്റർനാഷണൽ മെൻറ്റേഴ്സ് ഉണ്ടായിരിക്കും, നിങ്ങൾക്ക് നിങ്ങളുടെ കഥകൾ ചർച്ച ചെയ്യാം. അപ്പോൾ ഇതൊരു രസമായിട്ടുള്ളൊരു ക്രിയേറ്റഡ് ആയിട്ടുള്ളൊരു പ്രോഗ്രാമാണ്. അതുപോലെ തന്നെ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പോസ്റ്റ് പ്രൊഡക്ഷന് വേണ്ടി, പോസ്റ്റ് പ്രൊഡക്ഷൻ കഴിഞ്ഞിട്ടുള്ള പടങ്ങൾ, ഷൂട്ട് കഴിഞ്ഞിട്ടുള്ള പ്രൊഡക്ഷൻ പടങ്ങൾക്ക് വർക്ക് ഇൻ പ്രോഗ്രസ് എന്ന് പറഞ്ഞിട്ടുള്ള ലാബുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് എഡിറ്റിങ്ങിൽ അതിനെക്കുറിച്ചുള്ള സജഷൻസും സംഭവങ്ങളൊക്കെ ബാക്കി ഫിലിം മേക്കേഴ്സിൽ നിന്നോ എഡിറ്റേഴ്സിൽ നിന്നോ സജഷൻസ് കിട്ടും. അപ്പോൾ നിങ്ങളുടെ പ്രൊജക്റ്റിനൊന്ന് റിഫൈൻ ചെയ്യാനും അതിനൊന്ന് അപ്സ്കെയിൽ ചെയ്യാനൊക്കെ സാധിക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ ബാക്കി ഫെസ്റ്റിവൽ ഡയറക്ടേഴ്സായിട്ട് മീറ്റ് ചെയ്യാനൊക്കെ സാധിക്കുന്ന രീതിയിലത്തെ ഒരു പ്രൊജക്റ്റാണ്. വ്യൂയിങ് റൂമുണ്ട്. അതും ഇതുപോലെ അതൊരു ലൈബ്രറി പോലെയാണ്. സിനിമ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള പടങ്ങൾ അല്ലെങ്കിൽ പ്രൊഡക്ഷൻ കഴിഞ്ഞിട്ടുള്ള പടങ്ങൾ കാണിക്കാൻ ഒരു ലൈബ്രറി പോലെയാണ് ഈ ഒരു ഇതുള്ളത്. ഇപ്പോൾ ഞാനിവിടെ വന്നിട്ടുള്ളത് കോ പ്രൊഡക്ഷൻ മാർക്കറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഇതിലാണ്. ഇപ്പോൾ കോ പ്രൊഡക്ഷൻ മാർക്കറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സെലക്റ്റഡ് ആയിട്ടുള്ള പ്രൊജക്റ്റുകൾ നമ്മൾ പ്രൊഡ്യൂസേഴ്സിൻ്റെ അടുത്ത് പിച്ച് ചെയ്യുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു വേദിയാണ് ഈ കോ പ്രൊഡക്ഷൻ മാർക്കറ്റ് എന്നുള്ളത്. ഇപ്പോൾ നമ്മളൊരു കളേഴ്സ് ഓഫ് സീ എന്ന് പറഞ്ഞിട്ടൊരു ഡോക്യുമെൻ്ററിയാണ് അത് ചെയ്യുന്നത്. അപ്പോൾ ഞാനത് പ്രൊഡ്യൂസ് ചെയ്യുകയാണ്. ജസ്റ്റിൻ തോമസ് ആണ് അതിൻ്റെ സംവിധാനം ചെയ്യുന്നത്.
ഇതൊരു നാഷണൽ ലെവലിൽ നടക്കുന്ന ഒരു ഇവൻ്റ് ആണല്ലോ. നേരെ മറിച്ച് മലയാളികൾക്കായിട്ട് ഒരു എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഒരു മാർക്കറ്റ് ഇതുപോലെ ഒരുക്കുകയാണെങ്കിൽ ഏത് രീതിയിലായിരിക്കും അത് സഹായകമാവുക?
ഇത്തവണ കേരളത്തിൽ കേരള ഫിലിം മാർക്കറ്റ് ഉണ്ട്. അതൊരു പാൻ ഇന്ത്യൻ ഇതാണ്. പക്ഷേ എങ്കിൽ കൂടിയും മലയാളികൾക്ക് അതിൽ പങ്കെടുക്കാവുന്നതാണ്. ഒരു മാർക്കറ്റിൻ്റെ ഒരു എക്സ്പീരിയൻസും സംഭവങ്ങളും എങ്ങനെയാണെന്ന് മനസ്സിലാക്കാവുന്നതാണ്. വേറെ രീതിയിൽ നല്ലൊരു എക്സ്പോഷറാണ്. നമുക്കൊരു വ്യത്യസ്തമായിട്ടുള്ള ആൾക്കാരായിട്ട് പരിചയപ്പെടാം. നമ്മുടെ സിനിമകൾ എങ്ങനെയാണെന്നുള്ള ഒരു അതിൻ്റെ കഥകളോ ഒരു ഡിഫറെൻറ്റ് പേഴ്സ്പെക്റ്റീവ് നമുക്ക് കിട്ടും. നമ്മളെ തന്നെ റിഫ്ലെക്സീവായിട്ട് കാണാനുള്ളൊരു പോസിബിലിറ്റി സംഭവങ്ങളുണ്ട്. നെറ്റ്വർക്കിങ്ങിനുള്ള പോസിബിലിറ്റീസ് ഉണ്ട്. പിന്നെ നമ്മുടെ പ്രൊജക്റ്റുകൾ വേറെ രീതിയിൽ ഇപ്പോൾ ഫിലിം ഫെസ്റ്റിവൽസിലോ അല്ലെങ്കിൽ വേറെ ഇൻ്റർനാഷണൽ പ്രൊഡ്യൂസേഴ്സിന് എത്താനും മറ്റു സാധ്യതകളൊക്കെ തുറന്നു തരുന്നൊരു വേദിയും കൂടിയാണ്.
ഇപ്പോൾ ബസാറിൻ്റെ ഭാഗമായിട്ട് വന്നിട്ടുള്ള താങ്കളുടെ ഈ ഡോക്യുമെൻ്ററിയെ കുറിച്ചൊന്ന് പറയാമോ?
കളേഴ്സ് ഓഫ് സീ എന്ന് പറഞ്ഞിട്ടുള്ള ഡോക്യുമെൻ്ററിയാണ്. ഇത് ജെഫിൻ തോമസ് ആണ് പടം ചെയ്യുന്നത്. ഇതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പ്രധാനമായിട്ടും ചവിട്ട് നാടക കലാകാരുണ്ട്. ചെല്ലാനം ആ ഭാഗത്തുള്ള ക്ഷമന കമ്മ്യൂണിറ്റിയിൽ വരുന്ന ആൾക്കാർ, അവർ പ്രധാനമായിട്ടും ചവിട്ട് നാടകമൊക്കെ ചെയ്യുന്ന രീതിയിലത്തെ ഒരു ഇതാണ്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഒരു എക്സ്പ്ലോറേഷൻ. അപ്പോൾ മൂന്ന് കഥകളായിട്ടുള്ള രീതിയിലാണ് നമ്മളത് വിചാരിക്കുന്നത്. ഇതിനെ ഇന്റർട്വൈൻ ചെയ്തിട്ട് ചവിട്ട് നാടകവും അങ്ങനെ ഇതുമായിട്ടുള്ള രീതിയിൽ അതിനെ നോക്കി കാണുന്നതാണ്. അതാണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു പ്രിമൈസ് വരുന്നത്. ഇനി ഒരു നെക്സ്റ്റ് ഒരു സീസണിൽ ഈ ഒരു പ്രൊജക്റ്റ് കംപ്ലീറ്റ് ചെയ്യാനുള്ളൊരു ആലോചനയാണ്.
Hi, my name is Ronak. I'm the head of South Asia for the National Indian Film Festival of Australia. I think in the last few years, the audience for Malayalam cinema has grown quite a lot, perhaps thanks to OTT. But me as a North Indian, I think I have been exposed to the films of Kerala a lot. This year, I watched around 5 to 6 films in theatre itself. Bramayugam, Aadujeevitham, Manjummel Boys, and it's so fantastic to see cinema from the South being represented. And I watched all these films in Kolkata to a packed theater. So it's so amazing to see more and more films from our own country. And these are all beautiful, rooted films. I'm so looking forward to watching more from Malayalam cinema. And this is my second year coming to Film Bazaar, and the experience has been amazing. We've been meeting a lot of people, a lot of filmmakers, promoting the festival and asking them to come and join us. Apart from that, I also head up South Asia and India for a company, Australian-based company called Temple, Films and Casting Temple. And we've been having a lot of meeting with the potential collaborators to have Australia-India co-production now that we've signed an official treaty with them in 2023. So we are looking for films that can be structured as Australia-India co-productions. And it's been a great experience. The kind of films and filmmakers that we've been meeting the last 3 days, it's amazing. And I'm having a great time here, and I hope all of these meetings turn into fruitful collaborations sometime. And hopefully we'll get to see the films on screen, big screen, super soon.
नमस्ते, मेरा नाम दीपांकर जैन है और मैंने एक फ़िल्म बनाई है echoes of the heart, जो कि फ़िल्म बाज़ार 2025 में फ़िल्म बाज़ार रिकमेंड सेक्शन में सिलेक्ट हुई है। ये फ़िल्म एजुकेशन के बारे में बात करती है, ख़ासकर गर्ल एजुकेशन के बारे में। ये फ़िल्म कुछ रियल लाइफ इंसिडेंट्स के बाद हमें इंस्पायर हुए थे और हम एक लड़की से मिले थे हिमालयाज़ में। उनके घर में दो लड़कियां ऑलरेडी थी, जो एक 15 साल की थी और एक 18 साल की, जो कि पढ़ नहीं पा रही थी। उस गांव में आज भी स्कूल नहीं था और नेटवर्क नहीं था। तो जो तीसरी लड़की थी वो 8वीं कक्षा में थी और वो आगे पढ़ना चाहती थी, बट कहीं ना कहीं उसके घर वालों को इतना मोटिवेशन नहीं है एजुकेशन के लिए, और अगर ज़्यादा पढ़ना है तो थोड़ा दूर जाना पड़ता है। और ये गद्दी कम्युनिटी जो हिमाचल प्रदेश की है, उस फैमिली की कहानी है। तो 13 साल की बेटी है जो हमारी लीड कैरेक्टर है और वो आगे पढ़ना चाहती है 8वीं कक्षा से ज़्यादा। समझ कर ये दिखाया है कि कैसे एजुकेशन और सर्वाइवल के बीच में अगर एक लड़की को चुनना है तो वो एजुकेशन चुनती है, और कैसे उसकी जो एक 13 साल की बच्ची का एम्बिशन है वो कैसे आगे जाकर उसकी ज़िंदगी बदल सकती है। तो ये इस बारे में बात करते हैं। ये एक फ़ीचर फिल्म है और हमने हिमाचल के चंबा में कुक्ती करके एक गांव है जहाँ पे आज भी मोबाइल नेटवर्क नहीं है, वहाँ पर हमने शूट करा है। कुक्ती से आगे पहाड़ियों में जहाँ पे गाड़ियाँ का एक्सेसिबिलिटी नहीं था। काफ़ी चैलेंजिंग शूट था। गांव वालों ने बहुत सपोर्ट करी। एक बच्चा भी अगर नहीं पढ़ पा रहा है तो अगर हम उसकी ज़िंदगी में भी इस फिल्म के द्वारा उसे दिखा पाए और वो पढ़ पाए, या उसका परिवार उसे सपोर्ट कर पाए, या कुछ प्रिविलेज लोग कोई बच्चों को सपोर्ट करके एजुकेशन के बारे में समझा पाए, तो मुझे लगता है ये समाज बेहतर हो सकता है और एक बदलाव आ सकता है।
ഗോവയിൽ നടക്കുന്ന അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവ വേദിയിൽ നിന്നുള്ള വിശേഷങ്ങൾ തുടർന്ന് കേൾക്കാം നാളെ ആർട്ട് കഫേയിൽ. നിർവഹണം ഫഹദ് റാസ.
ഗോവയിൽ നടക്കുന്ന അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവം പ്രത്യേക പരിപാടി.
Art Cafe, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.